ദില്ലിയിലെ ഒരു ശതകോടീശ്വരൻ ബിസിനസ് സാമ്രാജ്യം ഉപേക്ഷിച്ച് സന്യാസിയായി. 600 കോടിയുടെ പ്ലാസ്റ്റിക് ബിസിനസ് ഉപേക്ഷിച്ചാണ് ഭവർലാൽ രഘുനാഥ് ദോഷി എന്ന കോടീശ്വരൻ ജൈന സന്യാസിയായത്.
ഇത് ഈ കോടീശ്വരന്റെ അവസാനത്തെ ആഘോഷ പരിപാടിയാണ്. കാരണം നാളെ മുതൽ ഇദ്ദേഹം ഒരു കോടീശ്വരനല്ല, ഒരു ജൈന സന്യാസിയാണ്. 600 കോടി വിറ്റുവരവുള്ള ദില്ലിയിലെ ഏറ്റവും വലിയ പ്ലാസ്റ്റിക് കമ്പനിയുടെ സാരഥ്യം ഉപേക്ഷിച്ച് ഒരു ജൈനമത സന്യാസിയായി മാറുകയാണ് ഭവർലാൽ രഘുനാഥ് ദോഷി എന്ന ഈ ശതകോടീശ്വരൻ. മോക്ഷത്തിലേക്കും ആനന്ദത്തിലേക്കുമുള്ള വഴി പണം കൊടുത്ത് നേടാനാവില്ലെന്നും ഇതാണ് ശരിയായ വഴിയെന്നുള്ള തിരിച്ചറിവുമാണ് തന്നെ പുതിയ തീരുമാനത്തിൽ എത്തിച്ചതെന്ന് ദോഷി പറയുന്നു.
संन्यास लेने की बेसिक वजह यही है कि अभी तक इस भौतिकवादी दुनिया में रह करके एक ही बात समझ में आती थी कि सिर्फ इसी जीवन को बड़े मजे से, इसी जीवन को सुख के अंदर भोगना है। हर व्यक्ति सुख के पीछे भाग रहा है और सुख में भी वो व्यक्ति एक चीज सोचता है कि बस मेरा ये जीवन सुखी हो जाए।
എന്തായാലും അവസാനത്തെ ആഘോഷത്തിനായി ദോഷി ചെലവഴിച്ചത് 100 കോടി രൂപയാണ്. ഗൗതം അദാനി അടക്കമുള്ള ഇന്ത്യയിലെ വ്യവസായ പ്രമുഖരെല്ലാം ഈ ആഘോഷ ചടങ്ങിൽ പങ്കാളികളായി. Business desk, reporter.